തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന്, അതായത് പേരൂർക്കടയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റാണെന്നുള്ള ഡ്രൈവിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. പേരൂർക്കടയിൽ നിന്ന് ഇത്രയും അടുത്തായിട്ട് ഇത്രയും വിലക്കുറവിൽ ഇതുപോലൊരു പ്രോപ്പർട്ടി വേറെ കിട്ടത്തില്ല കേട്ടോ. പക്കാ കരഭൂമിയാണ്, പക്ഷേ ഏരിയ വന്നിട്ട് കുറേ ഉണ്ട്. അതായത് അഞ്ചേ മുക്കാൽ ഏക്കർ സ്ഥലമാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിക്ക് ചുറ്റിനും റോഡും കാണാൻ സാധിക്കുമേ. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് ഇങ്ങനെ കറങ്ങി ഇതേ മേളിലേക്ക് നോക്കി ഇങ്ങനെ കറങ്ങി വരുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് പ്രോപ്പർട്ടിയിൽ ചുറ്റും ഒരു സൈഡിൽ ഫുള്ള് വഴിയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അകത്തേക്ക് റോഡ്സ് വേണമെങ്കിൽ ഫോം ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ തിരുവനന്തപുരം സിറ്റിയോട് അടുത്ത് തന്നെ ഒരു ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷനാണ്. പിന്നെ അതുപോലെ നമുക്ക് പ്ലോട്ടുകൾ തിരിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഇവിടെയൊക്കെ പ്ലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർ സെൻറ്റ് നാല് രൂപയ്ക്ക് മേളിലേക്കുള്ള പ്രൈസാണ് പോകുന്നത് കേട്ടോ. നമുക്ക് ഏകദേശം അതിൻ്റെ പകുതി വിലയ്ക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. മൊത്തത്തിൽ അഞ്ചേ മുക്കാൽ ഏക്കറാണ്. അഞ്ച് ഏക്കർ എഴുപത്തേഴ് സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം നെടുമങ്ങാട് പോ പോകുന്ന വഴിക്ക് അഴീക്കോട് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ്. കെൽട്രോൺ ജംഗ്ഷനിൽ നിന്നും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. അഴീക്കോട് ജംഗ്ഷനിൽ നിന്നും പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. ഇതിൻ്റെ ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയുടെ തൊട്ട് പിൻവശത്തായിട്ട് കോർപ്പറേറ്റീവ് നഴ്സിംഗ് നഴ്സിംഗ് കോളേജാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഡ്രോൺ വിഷ്വൽസ് കാണിച്ചേക്കാം. അപ്പോൾ അതിനകത്ത് ആ കോളേജെല്ലാം നിങ്ങൾക്ക് ഈസിലി വിസിബിൾ ആയിരിക്കും. ഇതിന് നമുക്ക് എക്സ്പാൻഷൻ പോസിബിലിറ്റീസ് കൂടെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടത്ത് വേണമെങ്കിൽ കൂടുതൽ സ്ഥലം വാങ്ങി ഇതിനോട് ചേർക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടീസിൻ്റെ ഓണേഴ്സുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരും. ആ രീതിയിൽ നിങ്ങൾക്ക് കൂടുതൽ പ്ലോട്ടുകൾ ഇതിൻ്റെ കൂടെ വാങ്ങി ചേർക്കണമെന്നുണ്ടെങ്കിലും ചേർക്കാവുന്നതാണ്. ഇപ്പോൾ വിഴിഞ്ഞം ബേസ് ചെയ്തിട്ടും ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. കാരണം ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ ഔട്ടർ റിംഗ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ആക്സസ് വരുന്നുണ്ട്. നേരത്തെ തന്നെ ഒത്തിരിയധികം ഷിപ്പിംഗ് കമ്പനികൾ ഈ പ്രോപ്പർട്ടിക്ക് വേണ്ടി സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതിൻ്റെ കൂടെ തന്നെ വേറെയും കുറച്ചുകൂടെ പ്ലോട്ടുകൾ ചേർത്ത് വലിയൊരു ഷിപ്പിംഗ് യാർഡായിട്ടൊക്കെ, ഷിപ്പിംഗ് കണ്ടെയ്നേഴ്സിൻ്റെ യാർഡായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ആ രീതിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ഭാവിയിലും നമുക്ക് അതിനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിറ്റിയിൽ സിറ്റിയോട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാം ഹൗസിനോ ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിതാ ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താഴെ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് വരും. അതിനുശേഷം ഒരു സ്ലോപ്പിൽ ഇങ്ങോട്ടേക്ക് കയറി വരും കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് ഒന്ന് കാട് പിടിച്ച് കിടപ്പുണ്ട്. അകത്തേക്കുള്ള ഈ വഴി മാത്രമാണ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഡ്രോൺ വിഷ്വൽ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. ആ പ്രോപ്പർട്ടിയുടെ ഒരു കിടപ്പ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. താല്പര്യമുള്ളവരെ നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്ത് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ നല്ലൊരു റേറ്റ് നിങ്ങൾക്ക് കമ്മീഷൻ ഇനത്തിൽ ലാഭിക്കാൻ സാധിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് രണ്ട് ലക്ഷം രൂപയാണ്.